ക്യാഷ് അവാർഡ് കൂടി നൽകുന്നതാണ് എന്ന് പ്രത്യേകം അറിയിച്ചിരിക്കുന്നു. എതിർമുഖത്ത് അതിലൊന്നും വീഴുവാനുള്ള തയ്യാറെടുപ്പിലല്ല ഞങ്ങൾ. ഈ കളിവേദി കൈയടക്കുമെന്ന പ്രഖ്യാപനത്തിൽ ഫ്രണ്ട്സ് ചമതച്ചാൽ അബിൻ ബിനോയ് മടുപ്പേൽ എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ ഉജ്ജ്വല പോരാട്ടങ്ങളിലേക്ക് അഖിലും അബിനും ബിനോയ് മടുപ്പേൽ ഫ്രണ്ട്സ് ചമതച്ചാലിന് വേണ്ടി ഈ കളിക്കളത്തിലേക്ക് സമ്മാനിച്ച കായിക പടയാളിക്കൂട്ടങ്ങൾ മത്സരവേദിയിൽ സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രം സ്വീകരിക്കേണ്ടൊരു പടയോട്ട വേദി.
ഒരു സൈഡില് സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്, മറു സൈഡില് കെ വൈ എം പുളിക്കൽ.
പത്തരപ്പൊന്നിന്റെ പകിട്ടിൽ പന്തീരുകുലം തച്ചന്മാർ പണിത് കഴിപ്പിച്ച വടക്കേക്കര കൊട്ടാരത്തിന്റെ സ്വർണ്ണവാതിൽ പടിയിൽ നെറ്റിയമർത്തി ശക്തന്റെ ശക്തിയും കവർന്ന് വർണ്ണനൂലുകൊണ്ട് ഗോപുരം തീർത്ത് കാവടി തുള്ളി ഇലഞ്ഞിത്തറയിൽ ഒറ്റയാളിന്റെ തണലിൽ ഇലഞ്ഞിത്തറ മേളം കൊട്ടി ഇടമ്പലം ചെണ്ടക്കൊട്ടിൽ കൊമ്പൂത്തും കുഴലൂത്തും നടത്തി തമ്പുരാൻ കൊടുത്തയച്ച കൊട്ടാരത്തിലെ ചെത്തിമുല്ലയിൽ തീർത്ത പൊന്മാല ഗുരുവായൂർ കണ്ണന്റെ മാറിടത്തിൽ ചാർത്തി പതിനഞ്ചാനപ്പുറത്ത് കുടമാറ്റം നടത്താൻ കടന്നു വരുന്ന പാറമേക്കാവിന്റെ പൂരപ്പട പോലെ പൂരനഗരിയിൽ നിന്നും പോരടിക്കുവാൻ kambavali യുടെ കളിയാട്ടങ്ങൾക്ക് കളമൊരുക്കുവാൻ കടന്നു വന്ന തൃശ്ശൂർപേരൂരിന്റെ മുന്നണി പോരാളി കൂട്ടങ്ങൾ മത്സരവേദിയിൽ സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് ഗുരുവായൂർ ഫ്രണ്ട്സ് ചമതച്ചാൽ അഖിൽ അബിൻ ബിനോയ് മഴുപ്പേൽ എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ പയ്യാവൂര് പിടിച്ചടക്കുവാൻ കടന്നു വന്ന ഗുരുവായൂരിന്റെ അമരക്കാർ ഒരു പുറത്ത് മത്സരിച്ചു കയറുമ്പോൾ എതിർമുഖത്ത് കെ വൈ എം പുളിക്കൽ കാൽപന്ത് കളിയുടെയും മാപ്പിളപ്പാട്ടിന്റെയും ഈറ്റില്ല നഗരിയിൽ നിന്നും വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പടയോട്ടങ്ങൾക്ക് കളമൊരുക്കി പാരമ്പര്യ പെരുമയുള്ള vadamvali യുടെ യോദ്ധാക്കളെ വളർത്തി വലുതാക്കിയെടുത്ത പുളിക്കലിന്റെ പോരാട്ട വേദിയിൽ നിന്നും മാറ്റുരയ്ക്കുവാൻ മലപ്പുറത്തിന്റെ മികവുമായി ഈ കളിവേദിയിലേക്ക് കടന്നു വന്ന കായിക താരങ്ങൾ കടലിന്റെ ഇരമ്പലം കേട്ട് കർക്കിടക സന്ധ്യയുടെ കൂരിരുട്ടത്ത് ചെറുവഞ്ചിയുമായി കടലിന്റെ നടുത്തളത്തിൽ ചൂണ്ടയെറിഞ്ഞ് കൊമ്പൻ സ്രാവിനെ പിടിച്ചൊതുക്കുന്ന അരയന്റെ മനക്കരുത്തുമായി kambavali യുടെ കളിയാട്ടങ്ങൾക്കരികിലേക്ക് എതിരാളി കൂട്ടങ്ങളെ കൊന്ന് കൊലവിളിച്ച് കളിഭൂമിക കൈയടക്കുവാൻ തക്കം പാർത്തു നിൽക്കുന്ന ചുവടുവെപ്പുകളുമായി മത്സരവേദിയിലേക്ക് വന്നു ചേർന്ന മുടിചൂടാ പടയാളി കൂട്ടങ്ങൾ നാടൊരുക്കി വെച്ച നാട്ടങ്കവേദി പയ്യാവൂരിന്റെ മണ്ണും മനസ്സും കാത്തിരുന്ന vadamvali യുടെ കളിയാട്ട വേദിയിലേക്ക് ക്വാർട്ടർ ഫൈനൽ കളിക്കൂടാരത്തിലേക്ക് നടന്നു കയറുവാനുള്ള കെട്ടുറപ്പിൽ വീണ്ടും സ്റ്റാർ വിഷന്റെ പടയാളി കൂട്ടങ്ങൾ എതിരാളിക്ക് പോന്ന പോരാളി കൂട്ടങ്ങളായി എതിർമുഖത്ത് മത്സരിച്ചു കയറുന്നു കെ വൈ എം പുളിക്കൽ.
ലീഡ് കരസ്ഥമാക്കിക്കൊണ്ട് കെ വൈ എം പുളിക്കൽ. തീർക്ക് വേണ്ട.
റഫീഖും സുബൈറുമെല്ലാം അടങ്ങുന്ന യോദ്ധാക്കൾ ഒരു പുറത്ത്, രജിയും രഞ്ജിത്തും വിനുവും ഷൺമുഖനും ഫവാദുമെല്ലാം അടങ്ങുന്ന കായിക പടയാളി കൂട്ടങ്ങൾ എതിർമുഖത്ത്. വിജയത്തിന്റെ പൊന്നാപുരം കോട്ടകൾ പിടിച്ചടക്കി ആര് മുന്നോട്ട് നടന്നു കയറും പാതിരാവിന്റെ പടയോട്ട വേദി.
പതിനാറിൽ നിന്നും എട്ടിലേക്ക് ചുരുങ്ങുന്നൊരു മത്സര കളിയാവേശത്തിലേക്ക് ഒൻപതടിയും താണ്ടി കടക്കുന്നു. പത്തടിക്കരികിൽ പോരാട്ട വിജയം.